കേരള നെക്സസ് എന്ന് പറയുന്ന ഒരു ചാനൽ ഞങ്ങൾ ആരംഭിക്കുന്നുണ്ട്. ഇതിൽ ആളുകളുടെ, സംഘടനകളുടെ, വ്യക്തികളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും അതോടൊപ്പം ഇതിൻ്റെ പ്രചരണം സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഫീഡ്ബാക്കുകൾ ഈ ചാനൽ വഴി ഈ പറയുന്ന കേരളത്തിലെ മുഴുവൻ ഗ്രാമങ്ങളിലും പ്രത്യേകിച്ച് മലബാറിലെ മുഴുവൻ ജനങ്ങളിലേക്കും ഒരു നാടൊന്നാകെ നേരിടുന്ന ഈ പറയുന്ന ഭരണകൂടത്തിൻ്റെ അനീതി തുറന്നു കാട്ടാനും അതിനെതിരെ ശബ്ദിക്കാനും, അതോടൊപ്പം മലബാറിലെ ജനങ്ങൾക്ക് അവർക്കുണ്ടായിരിക്കുന്ന ഈ പിന്നോക്കാവസ്ഥക്ക് കാരണം സ്വാതന്ത്ര്യ സമരം കാലഘട്ടം തൊട്ട് ബ്രിട്ടീഷുകാരെ എതിർത്തതിൻ്റെ പേരിലുണ്ടായ ആ പിന്നോക്കാവസ്ഥ മറികടക്കാൻ മാറിയ ഗവൺമെൻറ്റുകളൊന്നും ചെയ്യാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനിയെങ്കിലും ഈ രണ്ടുള്ള ആ പാർഷ്യാലിറ്റി അവസാനിപ്പിച്ച് മലബാറിലെ സാധാരണക്കാരായ ജനങ്ങൾക്കും സർക്കാർ മേഖലകളിൽ തൊഴിൽ ലഭ്യമാക്കുന്നതിന് മലബാറിന് സ്പെഷ്യൽ സോഷ്യൽ റിസർവേഷൻ വേണമെന്ന ആവശ്യം ഉന്നയിച്ച് വലിയ പ്രചരണം നടത്തി വരാനിരിക്കുന്ന ഗവൺമെൻറ്റുകൾ, ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നിലപാട് മലബാറിലെ ജനങ്ങളോട് വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ട പ്രചരണത്തിലേക്ക് ഞങ്ങൾ കടക്കും. അതിൻ്റെ തുടക്കം എന്നോളമാണ് ഇന്ന് വളരെ വിശദമായി ഈ ഒരു രീതിയിലുള്ള പ്രസ് മീറ്റ് നടത്തേണ്ടി വന്നത്. ഞായറാഴ്ച നടക്കുന്ന സെമിനാറിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇതൊരു നാടിൻ്റെ വിഷയമായി, രാഷ്ട്രീയത്തിനപ്പുറം ഇതൊരു സാമൂഹിക അനീതിയുടെ വിഷയമായി പത്രമാധ്യമങ്ങൾ സത്യസന്ധമായി ഈ കാര്യം നിങ്ങൾ ഏറ്റെടുക്കണം. മലബാറിലെ ജനങ്ങൾക്ക് നീതി വാങ്ങിക്കൊടുക്കാനുള്ള പോരാട്ടത്തിൽ ധാർമ്മികമായ നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ഈ വികസന യാത്ര എന്നാ തുടങ്ങുന്നത്? സെമിനാർ കഴിയും.
സെമിനാറുകൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ആളുകളുടെ ഒരു ബോധവൽക്കരണമാണ് നമ്മൾ സെമിനാറുകളും സിമ്പോസിയങ്ങളും. ഇപ്പം നമ്മൾ 2-3 നിയോജക മണ്ഡലം ഒരുമിച്ചാണ്. അത് കഴിഞ്ഞതിന് ശേഷം അത് ഓരോ നിയോജക മണ്ഡലത്തിലും അവിടെ നിന്ന് താഴെ പഞ്ചായത്തുകളിലേക്കും അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്രചരണ പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകും.
വെള്ളാപ്പള്ളിയുമായി താങ്കൾക്ക് നല്ല വ്യക്തിബന്ധമുള്ള ഒരാളാണ്. അപ്പോൾ താങ്കൾ അവിടെ പോയി വെള്ളാപ്പള്ളിയെ കണ്ടതുമാണ്. എന്നാലും വെള്ളാപ്പള്ളി തുടർച്ചയായി വീണ്ടും മലപ്പുറത്തെ അധിക്ഷേപിക്കുന്ന രീതിയിൽ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ പ്രസ്താവന തുടരുന്നുണ്ട്. ഇപ്പോഴും താങ്കൾക്ക് ആ നിലപാട് തന്നെയാണ്?
വെള്ളാപ്പള്ളിയെ ഞാൻ പോയി കണ്ടിരുന്നു എന്നത് വസ്തുതയാണ്. അതന്ന് മറുനാടൻ മലയാളിയുമായി ബന്ധപ്പെട്ട ഈ ഹേറ്റ് യൂട്യൂബേഴ്സിൻ്റെ വിഷയത്തിൽ ഞാൻ നടത്തിയ പോരാട്ടം നിങ്ങൾക്കറിയാം. അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ സമുദായത്തിൻ്റെ പിന്തുണ ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടിട്ടായിരുന്നു ഞാൻ പോയിരുന്നത്. ആ വിഷയം ഇന്നും എന്താ പറയുക, നമ്മളെ സമൂഹത്തിൽ കത്തി നിൽക്കുകയാണ്. SNDP general secretary Vellappally കുറിച്ചുള്ള അഭിപ്രായം ഇന്ന് വളരെ മോശമാണ്.
എനിക്ക് ശ്രീനാരായണീയ സമുദായം, ആ സമൂഹം, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രീ വെള്ളാപ്പള്ളിയെ ചങ്ങലക്കിടണം എന്ന അഭിപ്രായത്തിലാണ് ഇന്നുള്ളത്. കാരണം കഴിഞ്ഞൊരു 5-6 മാസം കൊണ്ട് എന്ത് മാറ്റമാണ് ആ വ്യക്തിയിൽ, എന്ത് സ്വാധീനമാണ് ആ വ്യക്തിയിൽ ഉണ്ടായത് എന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. എന്തൊരു വൃത്തികെട്ട ഭാഷയിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് ചിന്തിക്കാൻ കഴിയാത്ത അത്രയും അറപ്പുളവാക്കുന്ന ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ, ആ സമൂഹവുമായി ബന്ധപ്പെട്ട മനുഷ്യരെ, അതിൻ്റെ നേതാക്കന്മാരെ ഇത്ര വികൃതമായി പച്ചയായിട്ട് വർഗീയത പറയുന്നൊരു വ്യക്തി ഒരു തൊഗാഡിയ പോലും ഉണ്ടാവില്ല. മറ്റൊരു ടീച്ചറുണ്ടായിരുന്ന അവർ പോലും പറയാൻ അറച്ച വാക്കുകളാണ് വെള്ളാപ്പള്ളി കഴിഞ്ഞ 5-6 മാസങ്ങളായിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് തുടക്കം നിലമ്പൂരിലാണ്, നിങ്ങൾക്കറിയാം. നിലമ്പൂരിലൊരു സുപ്രഭാതത്തിൽ വെള്ളാപ്പള്ളി പ്രത്യക്ഷപ്പെടുകയാണ്. ഞാനൊരു നിലമ്പൂർക്കാരനാണല്ലോ. അവിടെയുള്ള SNDP സമൂഹവുമായിട്ട് നല്ല വ്യക്തിപരമായി ബന്ധമുള്ള ആളുകളാണ്. ഒരു സുപ്രഭാതത്തിൽ അവർക്ക് വിവരം കിട്ടുകയാണ് നാളെ വെള്ളാപ്പള്ളി വരുന്നുണ്ട്, നമ്മൾ ആളുകളെന്ന് വിളിച്ചു കൂട്ടണം. അദ്ദേഹം അവിടെ പ്രത്യക്ഷപ്പെടുന്നു. വലിയ പ്രസ്താവന നടന്നു. എന്താ പ്രസ്താവന? മലപ്പുറം ജില്ല വേറൊരു രാജ്യമാണ്, ഇവിടെ എൻ്റെ സമുദായത്തിന് ജീവിക്കാൻ കഴിയില്ല, ഇവിടെ വെള്ളം കിട്ടുന്നില്ല എൻ്റെ സമുദായത്തിന്, ഇവിടെ ശ്വാസം മുട്ടി മരിക്കുകയാണ്, ഞങ്ങളാകെ പ്രതിസന്ധിയിലാണ്, മലപ്പുറം ജില്ല മുസ്ലിങ്ങളാകെ എന്താ പറയുക വരിഞ്ഞു മുറുക്കി എൻ്റെ സമുദായത്തെ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരിക്കലും നിനക്കാത്തൊരു പ്രസ്താവന. ഒരു മറുപടി എവിടുന്നില്ല. ഞാനന്ന് കൃത്യമായി പറഞ്ഞു, അദ്ദേഹത്തെ നിലമ്പൂരിലേക്ക് അയച്ചത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണെന്നും.